ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ വന്നതാണ് കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ കൊല്ലം കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ആ കപ്പ പറിച്ചിട്ട് നമ്മൾ കുറേ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കടയും ഭാഗങ്ങളൊക്കെ വെട്ടി നമ്മൾ തൊട്ട് മുമ്പിൽ നമ്മുടെ പാടമുണ്ട്, അപ്പോൾ ആ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വലുതായി കപ്പയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ വല്ലതുണ്ടോയെന്ന് തിരഞ്ഞു നോക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും അതിന്റെ ചുറ്റും ഈ വള്ളി പടർന്നിട്ട് നമുക്കിതിന്റെ കട എവിടെയാണെന്ന് കാണാൻ പറ്റാത്ത രീതിയിൽ പടർന്നേക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം വള്ളിയൊക്കെ ഒന്ന് വെട്ടിപ്പറിച്ചൊക്കെ മാറ്റി നോക്കിയപ്പോൾ ഒറ്റ കഷ്ണം കപ്പ അതുമേന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ വീട്ടിൽ ഒരു കൊല ഒടിഞ്ഞു കിടക്കുന്നുണ്ട്, മൂത്ത കൊലയാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വാപ്പിച്ചി വെട്ടി ഓണായപ്പോഴേക്കും കൊടുത്തായിരുന്നു. ഇത് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് മുഴുവനും ഇവിടെ കാണുന്ന മുഴുവനും വാപ്പിച്ചി വെട്ടിപ്പറക്കി കിളച്ചൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വെട്ടി കായക്കൊല വെട്ടാൻ വേണ്ടി വന്നാണേ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ നേരത്തെ വാപ്പിച്ചി ഇത് വെട്ടാൻ പോയിട്ട് സമ്മതിച്ചില്ല, ഞാൻ വരുമ്പോൾ വെട്ടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ അത്യാവശ്യം ഒരു വലിയ കൊലയായിരുന്നു ഇത്. ഇതിന്റെ ചെറുതൊക്കെയാണ് വാപ്പിച്ചി കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും തൊട്ട് അയൽവക്കത്തൊക്കെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് വെട്ടി ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ കപ്പ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ സൈഡൊക്കെ എലി തുരന്ന് തുരന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കട കപ്പ അതും പറിക്കണം, അതും വീട്ടിലേക്ക് കൊണ്ടുപോവാം, ഇവിടെ ആവശ്യത്തിന് എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതും പറിക്കാനായിട്ട് നിന്നാണ്. അപ്പോൾ കായക്കൊല വെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പുടിമോൻ അവിടെ നിന്ന് കളിയായിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ഉപ്പ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഉമ്മി കൊല വെട്ടാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വാപ്ചി അത് കണ്ട് വാപ്ചി ചിരിക്കുന്നതാണ്. വാപ്ചി ഇപ്പം തന്നെ പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ചുകൊണ്ട് വന്നാണ്. ഞങ്ങളിത് പറിക്കണുണ്ടപ്പോൾ വീണ്ടും വന്നാണ്, ഒറ്റയ്ക്ക് വലിച്ചാൽ കിട്ടൂല എന്നും പറഞ്ഞ് വാപ്ചി ഒപ്പം വലിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇളകി പോരുമായിരുന്നു. മോളിൽ തന്നെയായിരുന്നു, ഒരുപാട് താഴത്തേക്കൊന്നും കപ്പ പോയിട്ടില്ല. പിന്നെ ഒരുപാട് മൂത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂക്കാനിട്ട് കഴിഞ്ഞാൽ ബാക്കി എലി മുഴുവനും തിന്നും. അത്രയും ഇപ്പം നമ്മൾ പറിച്ചപ്പോൾ ഒരു 3-4 കഷ്ണത്തോളം വലിയ കപ്പ എലി തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഇട്ടിട്ടും കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പറിച്ചതാണ്. അങ്ങനെ രണ്ട് കട കപ്പയാണ് ഇപ്പോൾ തിരഞ്ഞിട്ടിരുന്നത്. ആ രണ്ടെണ്ണം പറിക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യത്തെ കട ദേ പറിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊരു 2-3 എണ്ണം തിന്നിട്ടുണ്ട്. അതിൽ നിന്ന് 1-2 എണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അത് തികയൂലെന്ന് തോന്നിയപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു കടയും കൂടി പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പുറത്തെ കട പറിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെയും തിരഞ്ഞ് ആകെ ഇതാക്കി ഇട്ടേക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാഗം ഇപ്പം നിരത്തിയതാണ് കേട്ടോ. തട്ട് തട്ടായിട്ടാണ് നമ്മുടെ സ്ഥലം കിടന്നിരുന്നത്. ഒറ്റ നിരപ്പാക്കി കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് വെള്ളം ഇരിക്കുന്ന മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണുമാണ്, പക്ഷെ വെള്ളം പെട്ടെന്ന് ഇരിക്കുന്നുണ്ട്. ഈ വെള്ളം ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ കപ്പ ചീഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, വേനൽക്കാലം ആവാണ്ട് ഇവിടെ കപ്പയൊന്നും നടാൻ പറ്റില്ല. അത് വാഴയായാലും പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ വാപ്ചിയെടുത്ത് പറഞ്ഞു, ഇനിയിപ്പോൾ വേനൽക്കാലത്ത് മാത്രം എന്തെങ്കിലും വെച്ചാൽ മതി, മഴക്കാലത്ത് അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഒന്നും കിട്ടാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാലതേ ഇതൊക്കെ എലി തിരഞ്ഞ് ചീഞ്ഞൊക്കെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ തിരഞ്ഞിട്ട് അടിയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അടിയിലേക്കൊന്ന് തിരഞ്ഞു നോക്കിയതാണ് ഇനി ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇല്ല. അപ്പോൾ അടുത്ത കട അതും കൂടി ഒന്ന് പറിക്കട്ടെ.
അടുത്തതും ഒരുപാട് കിഴങ്ങൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് കിഴങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ മൂത്ത് വരുന്നേ ഉള്ളൂ. മൂത്ത് വരുമ്പോൾ അതിന്റെ തണ്ടൊക്കെ ഉണങ്ങി വരുമല്ലോ, ആ സമയത്താണ് പറിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ആവശ്യം ഉള്ളതുകൊണ്ട് നമ്മളത് അങ്ങോട്ട് പറിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും പറിച്ചു. പിന്നെ ആദ്യത്തെ ഒരു കട, അങ്ങനെ രണ്ട് കട കപ്പയും കായൊക്കെ എടുത്ത് ഇതൊക്കെ ഇനി പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബൈ.